സൃഷ്ടിസ്ഥിതി സംഹാര കാരണമായിരിക്കുന്ന ത്രിഗണത്തെ ഒരു പ്രദേശത്ത് എങ്ങനെ നിലനിർത്തി അവിടെ നിന്നും ജൈവസമ്പത്തിനെ ജനിപ്പിക്കാം, ജീവനെ എങ്ങനെ ഏറ്റവും സുരക്ഷിതമായിട്ട് നിലനിർത്താം, എങ്ങനെ നല്ല കാലാവസ്ഥയെ സൃഷ്ടിക്കാം, എങ്ങനെ അവിടെ കടലിൽ കിടക്കുന്ന ജലത്തെ എത്തിക്കാം, അത് എങ്ങനെ ഒരു നദിയായി ജനിപ്പിക്കാം. ഇപ്പോൾ അങ്ങ് പറഞ്ഞു മൗണ്ടുകളുടെ മുകളിലാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠകളെല്ലാം നിൽക്കുന്നതാണ്, വേലായുധമായിട്ട് നിൽക്കുന്ന രൂപത്തിലാണ് സുബ്രഹ്മണ്യൻ.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. എന്താ വെച്ചാൽ ഈ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങൾ, അത് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ ഏറിയ പങ്ക്, ആരാധനാലയങ്ങളായിട്ടുള്ളത് വളരെ കുറച്ച് വേറെയുണ്ട്.
ആ ആ അതെ അതെ അതെ.
ഇപ്പം ക്ഷേത്രങ്ങളുടെ പ്രത്യേകത എന്താണ്? എന്താണ് ക്ഷേത്രങ്ങളുടെ ധർമ്മം? ക്ഷേത്രപാലകർ അവരുടെ ധർമ്മവും കൂടി ഒന്ന് പറഞ്ഞാൽ.
ആ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ള ഇടങ്ങളല്ല.
അല്ല,
നമ്മളോട് ഭാരതീയരോട് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിട്ടേ ഇല്ല.
അങ്ങനെ അത് പറയുമ്പോൾ ഇവിടുത്തെ ഭക്തർ മുഴുവൻ വളരെ വൈകല്യമായിട്ട് തന്നെ തോന്നും. ക്ഷേത്രങ്ങൾ പ്രാർത്ഥിക്കാനുള്ളതല്ലെന്ന് പറയുന്നു.
അതെ, അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ആ പരമമായ സത്യമാണ് ആദ്യം അറിയേണ്ടത്.
ആ
സംരക്ഷണത്തിൻ്റെ പരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നിട്ടാണ് ഒരു പ്രദേശത്തെ ആരാധനാഭാവത്തിൽ നമ്മൾ കാണുന്നത്.
ഉവ്വ.
അപ്പോൾ ത്രിഗണ വൈഭവത്താലാണ് ഇതെല്ലാം സാധ്യമാകുന്നത്. ത്രിഗണ വൈഭവത്തെ വേദിച്ച് വേദ്യമാക്കി അതിൻ്റെ വൈഭവത്തെ എങ്ങനെ നിലനിർത്തിക്കൊണ്ട് ജീവനെ ജനിപ്പിക്കാം, പാരിസ്ഥിതികപരമായിട്ട് എങ്ങനെ ഒരു പ്രദേശത്തിൽ നിന്നും ജൈവസമ്പത്തിനെ അറ്റുപോകാതെ സംരക്ഷിച്ച് ക്ഷതത്തിൽ നിന്നും ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യിക്കുന്ന ക്ഷേമപ്പെടുത്തുന്ന യന്ത്രമാക്കി ഒരു ക്ഷേത്രത്തെ നിർത്താം, ഒരു പ്രദേശത്തെ നിർത്താം, എങ്ങനെ നമ്മളുടെ ആ ജീവഗാത്രങ്ങളെ സംരക്ഷിക്കുവാൻ ഈ ക്ഷേത്രങ്ങൾക്ക് കഴിയും എന്നുള്ള ആ പഠനങ്ങളിലേക്ക് വരുമ്പോഴാണ് ക്ഷേത്രം എന്താണെന്ന് മനസ്സിലാകുന്നത്. സാധാരണ നമ്മളിപ്പോൾ പറയുന്നത് ക്ഷേത്രത്തിൽ പോയാൽ പ്രാർത്ഥിച്ചാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, മരിച്ചവരെ പ്രാർത്ഥിച്ചാലും ഒന്നും കിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ പൂർവികരൊക്കെ മരിച്ചുപോയവരെ ആ പൂർവികരെ പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടാകുമായിരുന്നു. ഇപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക എന്നാണ് അർത്ഥം. ഇപ്പോൾ ക്ഷേത്രത്തിൽ വന്നിട്ടല്ല അപേക്ഷിക്കേണ്ടത്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിന്ന് അപേക്ഷിച്ചാൽ ഒരു നയ പൈസ അവിടുന്ന് കിട്ടില്ല. ജനിക്കുമ്പം മുതൽ മരണം വരെയും മരണശേഷവും ഈ ക്ഷേത്രങ്ങളിലേക്ക് കാണിക്കയിടുന്ന അല്ലെങ്കിൽ വരുമാനം കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു രൂപ പോലും തരാത്ത ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാനല്ല പോകേണ്ടത്, ധ്യാനിക്കാനാണ് പോകേണ്ടത്. ഓരോ ഫലങ്ങൾ നമുക്ക് ഓരോ വൃക്ഷങ്ങൾ നൽകുന്നുണ്ട്, അതേപോലെ തന്നെയാണ് ഓരോ ക്ഷേത്രങ്ങളും.
ഓരോ മൗണ്ടുകൾക്കും ഇതേപോലെ തന്നെയുണ്ട് ദേവതാഭാവമുണ്ട്. ഓരോ വൃക്ഷങ്ങൾക്ക് ദേവതാഭാവങ്ങളുള്ള പോലെ ഓരോ പ്രദേശത്തിനും ദേവതാഭാവങ്ങളുണ്ട്. ആ ശ്രീമൂലസ്ഥാനങ്ങളിൽ അത് നൽകുന്ന വരത്തെ സ്വീകരിക്കാനാണ് ആ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. ആ ഗർഭഗ്രഹങ്ങളിൽ ഋതുവാകുന്നത് ഋതുക്കളാണ്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്ന് പറയുന്ന ആറ് ഋതുഭാവങ്ങളെ ഗർഭത്തിൽ പേറുന്ന ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ഏറ്റവും വലിയ ദിവ്യമായിരിക്കുന്ന ദ്രവ്യനിലയത്തെ സൃഷ്ടിച്ചുകൊണ്ട് നല്ല തീർത്ഥത്തെ ജനിപ്പിച്ച് തീർത്ഥശുദ്ധിയോടെ നമ്മളുടെ ജീവനെ പർവ്വതീകരിക്കുന്ന ഇടങ്ങളാണ് ശരിക്കും ഈ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ ജനിതഘടനയുണ്ട്. അപ്പോൾ ആ ജനിതഘടന എന്താണെന്ന് അനുസരിച്ചിട്ടാണ് ആ ക്ഷേത്രങ്ങളിൽ നമ്മളുടെ ആരാധനാ സമ്പ്രദായം ചിട്ടപ്പെടുത്തുന്നത്. എന്തെല്ലാം ചെയ്യാം. ശിവക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിലെ പോലെ പ്രദക്ഷിണമല്ല.
അപ്പോൾ ഈ ആരാധനാ സമ്പ്രദായം ചിട്ടപ്പെടുത്തുന്നത് ആ പ്രാദേശികമായ ഭൂപ്രകൃതി അടിസ്ഥാനത്തിലാകുമ്പോൾ അവിടുത്തെ മൂർത്തിഭാവവും അങ്ങനെയുള്ളതാവും.
അതേ പ്രദേശത്തിൻ്റെ ഭാവമാണത്.
അപ്പോൾ ഗണ അപ്പം മുരുകനെ പൂജിക്കുമ്പോൾ മുഴുവനും ഈ മൗണ്ടുകളുടെ മുകളിലാണ് മുരുക ക്ഷേത്രങ്ങൾ ഇരിക്കുന്നത്.
അതെ
അപ്പം ദേവീ ക്ഷേത്രങ്ങൾക്ക് പ്രത്യേകതയുണ്ട് ഓരോന്ന്, ഗണപതി ക്ഷേത്രങ്ങൾ, അങ്ങനെ ഓരോന്ന്.
അതെ
അപ്പോൾ ആ പ്രാദേശികമായിട്ടുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂർത്തിയെ നിശ്ചയിക്കുന്നത്.
അതെ
അപ്പോൾ പ്രാദേശികമായിട്ടുള്ള പൂജയാണ് നടക്കുന്നത്. ആ പ്രദേശത്തിൻ്റെ ഐശ്വര്യത്തിന്റെ പൂജയാണ്.
അതെ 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 ആ പ്രദേശത്തിൻ്റെ മുഖമാണ്, സ്വഭാവമാണ് ആ ദേശത്തിന്.
അതിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് ക്ഷേത്രം. ആ പ്രദേശത്തെ പ്രദേശത്തെ യാതൊരു കോട്ടവും വരാതെ ഐശ്വര്യവത്തായി നിലനിർത്തുന്ന ജോലിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേവൻ്റെ സ്വഭാവം ദേശ സ്വഭാവമാണ്. തീർച്ചയായിട്ടും.
ആ പ്രക്രിയയാണ് നടക്കുന്നത്.
അതെ
ആ പ്രക്രിയയ്ക്ക് വേണ്ടുന്ന മുഴുവൻ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ചുമതലയാണ് ഭക്തൻ്റേത്.
അതെ
അവിടെയുള്ള പരിചാരകർ ഭക്തൻ്റെ ആഗ്രഹമനുസരിച്ച് ആ പ്രദേശത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ആ കേന്ദ്രബിന്ദുവിനെ ഐശ്വര്യവത്തതാക്കി ഒരിക്കലും നെഗറ്റീവ് എനർജി വരാതെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്ന പ്രക്രിയയാണ് നടക്കുന്നത്.
അതെ അതെ ത്രിഗണ വൈഭവത്തെ എങ്ങനെ ജീവനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാണുവാക്കി നിർത്താം. ഏറ്റവും വൈഭവത്തിൽ എങ്ങനെ പരം വൈഭവത്തിൽ ഈ ദേശത്തെ, ആ ദേശത്തിൻ്റെ മുഖത്തെ ഒരു മാറ്റവുമില്ലാതെ സനാതനമായിട്ട് സംരക്ഷിക്കാം. സനാതനൻ എന്ന് പറഞ്ഞാൽ ഈ മണ്ണാണ്, അത് ശിവനാണ്. സനാതനൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു സനാതനൻ ഈ സസ്യലോകമാണ്, ഈ വൃക്ഷലോകമാണ്. മറ്റൊരു സനാതനൻ എന്ന് പറഞ്ഞാൽ ഇവരിൽ നിന്നും രണ്ടിൽ നിന്നും ജനിക്കുന്ന ബ്രഹ്മശക്തിയാണ്. ഈ ബ്രഹ്മശക്തിയെ ജനിപ്പിക്കുന്ന, ജീവശക്തിയെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മണ്ണിനെയും ഈ സസ്യപ്രകൃതിയെയും സംരക്ഷിച്ച് നിലനിർത്തി പരിപാലിച്ചുകൊണ്ട് സനാതനിയായിരിക്കുന്നത് ആകാശമാണ്, അത് സരസ്വതിയാണ്. ഒരു സനാതനി പാർവതിയാണ്, അത് ജലമാണ്. ഒരു സനാതനി എന്ന് പറഞ്ഞാൽ ജന്തുലോകമാണ്, അത് ലക്ഷ്മി ലോകമാണ്. അപ്പോൾ ആ മാതൃലോകത്തെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഈ ജീവപ്രപഞ്ചത്തെ ലക്ഷീകരിപ്പിക്കാം, നല്ല ജീവിത രീതി എങ്ങനെ ചിട്ടപ്പെടുത്താം, നല്ല വായുവിനെ, നല്ല ആകാശത്തെ ആലയമാക്കുന്ന ആകാശത്തെ എങ്ങനെ അഗ്നിയെ ഔഷധമാക്കാം, മണ്ണിനെ എങ്ങനെ മാധവമാക്കാം, ജലത്തെ എങ്ങനെ പ്രാണതമാക്കാം, സൃഷ്ടിസ്ഥിതി സംഹാര കാരണമായിരിക്കുന്ന ത്രിഗണത്തെ ഒരു പ്രദേശത്ത് എങ്ങനെ നിലനിർത്തി അവിടെ നിന്നും ജൈവസമ്പത്തിനെ ജനിപ്പിക്കാം, ജീവനെ എങ്ങനെ ഏറ്റവും സുരക്ഷിതമായിട്ട് നിലനിർത്താം, എങ്ങനെ നല്ല കാലാവസ്ഥയെ സൃഷ്ടിക്കാം, എങ്ങനെ അവിടെ കടലിൽ കിടക്കുന്ന ജലത്തെ എത്തിക്കാം, അത് എങ്ങനെ ഒരു നദിയായി ജനിപ്പിക്കാം, ഇതാണ്. ഇപ്പോൾ അങ്ങ് പറഞ്ഞു മൗണ്ടുകളുടെ മുകളിലാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠകളെല്ലാം നിൽക്കുന്നതാണ്, വേലായുധമായിട്ട് നിൽക്കുന്ന രൂപത്തിലാണ് സുബ്രഹ്മണ്യൻ.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ.
അപ്പോൾ മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ. അത് ഉയർന്നു നിൽക്കുന്ന മൗണ്ടുകൾ, കാവടി രൂപ പ്രതീകമായിരിക്കുന്ന മൗണ്ടുകളാണ് സുബ്രഹ്മണ്യൻ.
തല ഉയർത്തി നിൽക്കുന്നതാണ്
അതെ. അപ്പോൾ ഇരിക്കുന്നതല്ല പ്രതിഷ്ഠ.
മൗണ്ടുകളിപ്പം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുക മൗണ്ടുകളെ.
അതെ. പക്ഷെ അതേസമയം ശാസ്താവ് ഇരിക്കുന്നതാണ്, ഗണപതി ഇരിക്കുന്നതാണ്. അപ്പോൾ ഓരോ ദേവതാ ഭാവത്തിനും ഓരോ വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? വിഗ്രഹത്തെ ആരാധിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ
അങ്ങ് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഈ മുരുകൻ നിൽക്കുന്നതാണ്, ഗണപതി ഇരിക്കുന്നതാണ്, ശാസ്താവ് ഇരിക്കുന്നതാണെന്ന് പറയുമ്പോൾ ശിവൻ ഇരിക്കുകയും നിൽക്കുകയും കിടക്കുകയും ചെയ്യുന്നുണ്ട് മണ്ണായതുകൊണ്ട്. എല്ലാ ഭാവത്തിലുമുണ്ട് ശിവൻ, സർവ്വ ഭാവ ഭാവത്തിലുമുണ്ട്.
ആ അതെ. അപ്പോൾ അതെ, ശിവൻ്റെ നിപ്പ് ഇങ്ങനെയാണ്. ഞാൻ പഞ്ചഭൂതമാണെന്നാണ് പറയുന്നത്. കൈത്തലം ഇങ്ങനെയാണ് ഇരിക്കുന്നത് ശിവൻ്റെ വിഗ്രഹത്തിൽ.
ഉവ്വ.
അപ്പോൾ വിഗ്രഹിച്ച് അർത്ഥത്തെ ഗ്രഹിക്കുവാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇത് ഉള്ളിൽ ബിംബിക്കുവാനുള്ള ആ കഴിവും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ബിംബത്തെ നമുക്ക് മനസ്സിലാവുന്നില്ല, ബിംബിക്കുന്നില്ല. അപ്പോൾ ക്ഷേത്രപാലകരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ജ്ഞാനത്തെ, ഈ വിഗ്രഹത്തെ വിഗ്രഹിച്ച് അക്ഷരങ്ങളെപ്പോലെ കണ്ട് അർത്ഥത്തെ വിഗ്രഹിച്ച് സമാസപദം ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ആ ജ്ഞാനം നമുക്ക് നഷ്ടപ്പെട്ടതുകൊണ്ട് അമ്പലങ്ങൾ അന്ധവിശ്വാസികളുടെ ഇടത്താവളങ്ങളും നാസ്തികവാദികളുടെ വരുമാനത്താവളങ്ങളുമായിട്ട് മാറി അധപ്പതിച്ച് നിൽക്കുകയാണ്. ക്ഷേത്രം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ആ പ്രദേശത്തിൻ്റെ സ്വഭാവം എന്താണെന്നും അതിനെങ്ങനെയാണ് നിലനിർത്തേണ്ടതെന്നും ഇവിടെ വേദം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് ഇന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാരണം ചന്ദനം വാരി പൂശി ലോട്ടറിയും എടുത്ത് നിൽക്കുന്ന സാധു ജനങ്ങളെ നമ്മൾ കാണുന്നത്. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ പ്രതിഷ്ഠയോട് പ്രാർത്ഥിക്കുന്ന, ലോട്ടറി അടിക്കണേ, ഇന്നെങ്കിലും അടിക്കണേ.
അപ്പം ആവശ്യത്തിനല്ലാതെ, അവിടുത്തെ നടത്തിപ്പിനും കാര്യങ്ങൾക്കല്ലാതെ ആവശ്യമില്ലാത്ത ധനം, പണം കുമിഞ്ഞു കൂടേണ്ട സ്ഥലമല്ല ക്ഷേത്രം.
എന്താണോ എന്തായിരുന്നോ ക്ഷേത്രം, ഇപ്പോൾ അതല്ലാതായിരിക്കുന്നു ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ജീവനാംശത്തെ, ഈ പ്രകൃതിയുടെ ജീവനാംശത്തെ മുഴുവൻ ജീവലോകത്തിനും വിളിച്ച് വിളംബരം നൽകി നൽകുന്ന ഇടങ്ങളാണ് വിഷ്ണു ക്ഷേത്രങ്ങൾ. അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് ഇന്ന് ആ ജീവനാംശം തിരിച്ചു വാങ്ങിക്കുന്ന, പിടിച്ചു മേടിക്കുന്ന അവസ്ഥയിലേക്ക്, ഭക്തരോട് കുത്തിപ്പിടിച്ചു മേടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. ഒരു രൂപ പോലും ഭക്തനെ അവിടുന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളുടെ എന്തായിരുന്നു ക്ഷതത്തിൽ നിന്നും ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യിക്കുന്നതെന്ന് പറയുമ്പോൾ ആരുടെ ക്ഷയത്തിൽ നിന്നാണ്, ക്ഷതത്തിൽ നിന്നാണ് ഈ ത്രാണനം ചെയ്യിക്കുന്നതെന്ന്, ആരാണ് അതുകൊണ്ട് തടിച്ചു കൊഴുക്കുന്നത്? അതാണ് ചിന്തിക്കേണ്ടത്.